അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി സ്ഥാനവും പ്രസിഡന്റ് സ്ഥാനവും അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭം എൺപത്തി ഒമ്പതിലെ ഭിന്നിപ്പിൽ എ പി വിഭാഗത്തിൻ്റെ കൂടെ വളരെ സജീവമായി സംഘടനാ രംഗത്തും സ്റ്റേജിലും പേജിലും നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമാണ് മുസ്തഫൽ ഫൈസി. അരീക്കാട് പള്ളി പ്രശ്നവുമായി ബന്ധപ്പെട്ട് പിന്നീട് സമസ്തയിലേക്ക് തിരിച്ചു വന്നു. എ പി വിഭാഗത്തോട് രാജി പ്രഖ്യാപിച്ച് തിരിച്ചു വന്നു. അങ്ങനെ കുറച്ചു കാലം പുറത്തായിരുന്നു. പിന്നീട് സമസ്തന്റെ ചെറിയ ചെറിയ സംഘടനാ തലത്തിൽ കയറിപ്പറ്റി. അന്നെ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ പറഞ്ഞിരുന്നു, ഇവൻ സ്വയം മുജ്തഹിദാകാൻ വേണ്ടി ശ്രമിക്കും എന്ന്. കാലം അത് തെളിയിച്ചു. പലിശക്കെതിരെ എന്ന് പറഞ്ഞ പുസ്തകം എഴുതി. പണ്ഡിതന്മാർ അതിനെപ്പറ്റി പരിശോധിച്ചപ്പോൾ പണ്ഡിതന്മാരോട് അതിന് വാദപ്രതിവാദത്തിന് തയ്യാറാണെന്ന് വരെ വെല്ലുവിളിച്ചു. സമസ്തയിലുള്ള സമയത്താണ് ആ പുസ്തകം എഴുതുന്നത്. അങ്ങനെ ആ പുസ്തകം പിൻവലിക്കാൻ വേണ്ടി മുശാവറ ആവശ്യപ്പെട്ടു. പുസ്തകം പിൻവലിച്ചു. ശംസുലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെ വഫാത്തിന് ശേഷം മുശാവറയിലേക്ക് കയറിപ്പറ്റി. അതിനുശേഷം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പുറത്താക്കി. വീണ്ടും കാന്തപുരവുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിച്ചു. വീണ്ടും മുശാവറയിലേക്ക് തിരിച്ചെടുത്തു. കാലചക്രം കറങ്ങി മുന്നോട്ട് പോയി. അന്ന് എൺപത്തി ഒമ്പതിൽ പിളർന്ന ഉടനെ ജാമ്യയിലേക്ക് ശംസുലമക്ക് കത്തെഴുതി, ആലിബാബയും നാൽപ്പത് കള്ളന്മാരും അറിയാൻ എന്ന് പറഞ്ഞ് ലെറ്റർ എഴുതി. തൻ്റെ ഉസ്താദ് കെ കെ ഹസരത്ത് ശാപമായ വാക്ക് മുസ്തഫൽ ഫൈസിയോട് പറഞ്ഞിട്ടുണ്ട് എന്നും ഈ അടുത്ത് ഒരു പ്രായമുള്ള ഒരു ഫൈസി ഞാനുമായിട്ട് വിഷയം പങ്കുവച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ അദ്ദേഹം വരും പോവും വരും പോവും. സമസ്തയിൽ ഒരു കറാമത്തിൻ്റെ സംഘടന ആയതുകൊണ്ട് ചില തൗബകളൊക്കെ സ്വീകരിക്കുമ്പോൾ അവരുള്ളിൽ കയറും, പിന്നെ കുരുത്തക്കേടുണ്ടാകുമ്പോൾ വീണ്ടും അത് പുറത്തു പോവും. അങ്ങനെയാണല്ലോ. അപ്പം അതുകൊണ്ട് അതാരും മുഖവിലക്കെടുക്കേണ്ട ആവശ്യം ഇല്ല. ചില ആളുകൾ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്നതിൻ്റെ ഏറ്റവും വലിയ താല്പര്യം എന്ന് പറഞ്ഞാൽ, മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കുന്നതോടുകൂടെ ഇന്ന് നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് ഒന്നും കൂടെ ആക്കം കൂട്ടി പ്രശ്നങ്ങൾ ഗൗര പർവ്വതീകരിച്ചതിന് ശേഷം മുശാവറയിൽ നിന്ന് എൺപത്തി ഒമ്പതിൽ പ്രവർത്തിച്ചതുപോലെ രണ്ടോ മൂന്നോ ആളുകൾ ഇറങ്ങാണ്ടായി കഴിഞ്ഞാൽ ആ ആളുകളെ വെച്ച് ഒരു തട്ടിക്കൂട്ട് സമസ്ത ഉണ്ടാക്കിയാൽ അത് തറവാട്ടുകാർക്ക് തീരെ എഴുതി കൊടുത്തിട്ടുള്ള ഒരു മുസ്ലിം ലീഗിനെ കൂട്ടും പിടിച്ചിട്ട് മുന്നോട്ട് പോവാം എന്നാണ് ധരിക്കുന്നത്. അതുകൊണ്ടാണ് തിരിച്ചെടുക്കണം തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണത്, ചില ആളുകളെ മുഖ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സമസ്തയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കെട്ടും മട്ടൊക്കെ ഭദ്രാണ്. എല്ലാവരും സയ്യിദുൽ ഉലമന്റെ പുറകിൽ അണിനിരന്നുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് ഇയാളെ പോലത്തെ ആളുകളെ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ മൂർജിക്കുമ്പോൾ നാലാളിറങ്ങുമ്പോൾ അതിലൊരാൾ ഇയാളുണ്ടാവും. അപ്പം അതുകൊണ്ട് നാലാളിറങ്ങി എന്നുള്ളൊരു പേരുണ്ടാവും. മുഷാവറയും നാലാളിറങ്ങി. ഇപ്പം ഇനി മൂപ്പര് ഏത് കോലം കെട്ടിയാലും മുഷാവറ പുറത്താക്കിയതിന് ശേഷം കോലം കെട്ടിയത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ പിന്നെ മുഷാവറയിലിരിക്കുന്ന സമയത്ത് പുറത്ത് വന്നാൽ അത് തീരാ ദുഃഖമായിട്ട് മാറും. അപ്പം അതുകൊണ്ട് സമസ്തൻ്റെ ഒരു കറാമത്ത് തന്നെയാണ് പുറത്താക്കിയ ഒരാളെ ഇതുവരെ തിരിച്ചെടുക്കാൻ കഴിയാത്തത് സമസ്തൻ്റെ ഒരു കറാമത്ത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് ഭാവിയിലും അത് തുടർന്നുകൊണ്ടിരിക്കും, തിരിച്ചെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊക്കെ അങ്ങേയറ്റത്തെ വിഷമാണ്. ഏതായാലും അള്ളാഹു സമസ്തയെയും മഹത്തുക്കളെയും കാക്കട്ടെ. അസ്സലാമു അലൈക്കും.